വെള്ളം ഒഴിക്കുമ്പോൾ അവനിതങ്ങ് പുകയും.
ആഹാ, ഇതെന്തോ ഇത് ഭയങ്കര പുകയാണല്ലോ.
ഇതാണ്ടോ, ഇവനിത് പുകഞ്ഞ് ഗ്യാസുമായിട്ട് ഇങ്ങനെ കയറും. അപ്പൊ നമ്മളതിനകത്തൊരു ഇച്ചിരി കണ്ടോ, ഇതിങ്ങനെ പുകഞ്ഞ് കയറുന്ന സമയത്ത് ഒരു ഇച്ചിരി ചവറ് വാരി ഇതിനകത്തോട്ട് അങ്ങ് ഇടും.
ഓ ആ ആ ആ
ഇതിന്റെ പുറത്തോട്ട് ശകലം ചവറ് വാരിയിട്ട് ഈ ഹോളിനകത്തോട്ട് അടച്ചു കഴിഞ്ഞിട്ട് ഈ മണ്ണിട്ട് ഇതങ്ങ് മൂടും.
ആ
ഈ മണ്ണിട്ട് മൂടി കഴിഞ്ഞാൽ ഇവൻ ഇത് പോയ വഴികളുണ്ട്.
ആ ആ ആ
ഈ തുറന്ന വഴി ഇതിനകത്തൂടെ എവിടെയൊക്കെ പോയിട്ടുണ്ടോ.
ആ ഒരു മനുഷ്യൻ മറിഞ്ഞു കിടക്കുന്നത്. സുന്ദരൻ ചേട്ടോ, എന്തോ പരിപാടി അവിടെ?
ഓയ്,
ഏ
നമ്മുടെ ചീനി ഏതാണ്ടോ, ചീനി കിടക്കുന്നുണ്ടോ?
ആ
ഇത് മൊത്തവും എലി താണ്ട മാന്തി ഇട്ടേക്കുവാ. കാണാ കാണുന്നുണ്ടോ?
ഓ അത് ശരി. ആ
അവന്റെ വഴി കണ്ടുപിടിച്ച് ഞാൻ അവനൊരു ഒരു ഒരു പരിഹാര മാർഗം കണ്ടെത്താൻ പോവാ.
അല്ല, എലി ഇവിടെ അല്ലയോ കയറിയേക്കുന്നേ?
എലി അവിടെ കയറിയാ മതി, നമ്മളവന്റെ പോകുന്ന വഴി കണ്ടുപിടിച്ചിട്ട് അവൻ അവ ഇടയ്ക്ക് ഒരു പണി കൊടുക്കാൻ നോക്കുക.
അത് ശരി. ആഹാ.
അവളിത് കണ്ടുപിടിച്ചിട്ട് ഈ ഇത് വഴി ഇങ്ങനെ ഇവന്റെ സ്ഥലങ്ങൾ മാന്തി എടുക്കണം.
ഓ, അതിപ്പോ അയാൾ പോയ വഴിയാണോ?
അവ പോയ വഴിയാ ഇതിനകത്തൂടെ ഇവനിത് പോയിട്ടുള്ളത്.
ആ ഹാ ഹാ ഹാ.
അപ്പോൾ ആ വഴി ഇങ്ങനെ ആ പാത പിന്തുടർന്ന് ഇങ്ങനെ പോവുക.
ഓ
അപ്പൊ ഇതിങ്ങോട്ട് വന്നിട്ടുണ്ട്.
അത് ശരി,
ഇവനെ കണ്ടുപിടിച്ചിട്ട് ഇവിടെ ചെറിയ പണിയുണ്ട്.
അത് ശരി.
കണ്ടോ, അപ്പൊ ഇങ്ങനെ വന്ന് ഇങ്ങനെ അപ്പുറത്തോട്ട് ഇങ്ങോട്ട് പോയിരിക്കുക.
കൈ കൊണ്ട് മാന്തി എടുക്കുവോ?
പിന്നെന്താ, കൈ കൊണ്ട് മാന്തി എടുക്കുമല്ല, അവനെ മാന്തി എടുക്കാതിരിക്കാൻ വേറെ ഒരു പണി നമ്മുടെ കയ്യിലുണ്ട്.
അത് ശരി. ആ ഹാ ഹാ.
ഇപ്പൊ ഇത് നോക്കിക്കോണം, ഞാനൊരു ചെറിയ സംവിധാനം കാണിച്ചു തരാം.
അത് ശരി. ആ എന്നാ എന്നാ എൻ
ഒരു ചെറിയ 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 പണിയുണ്ട് നമ്മുടെ കയ്യിൽ. ഇപ്പൊ ഇവന്റെ പങ്ക് നമ്മൾ കണ്ടുപിടിച്ചിട്ടുണ്ട്.
ആ ആ
ഇതിനകത്ത് അവന് ഉണ്ടെങ്കിൽ അവൻ ഇനി എങ്ങും പോയി പണിയത്തില്ല.
അത് ശരി.
നമ്മുടെ ഒരു ചെറിയ സാധനമുണ്ട്, അതായത് കാർബൈഡ്.
കാർവേടാ? ഞാൻ വിചാരിച്ചു പാറക്കല്ലാന്ന് വിചാരിച്ചു.
കാർ പാറക്കല്ല് പോലെ ഇരിക്കും, പക്ഷെ അത് കാർബൈഡാണ്.
ആ ഹാ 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 ഹാ.
നമ്മൾ ഈ എന്തിനാ ഈ ഗ്യാസ് കട്ട് ഗ്യാസ് വെൽഡിങ്ങിനൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു സാധനമാണ് കാർബൈഡ് എന്ന് പറയുന്നത്.
ഓഹോ.
ഇതിനെ നമ്മൾ ഇതിന്റെ ഈ ഈ പങ്ക് കണ്ടുപിടിച്ചിട്ട് കണ്ട് അവിടുന്ന് ഇതിലേ പോയിട്ടുണ്ട്. ഇതിന്റെ ഇടഭാഗം ഇതുപോലെ നമ്മൾ കമ്പിട്ട് കുത്തുമ്പോൾ ഇത് അറിയാൻ പറ്റും.
ഓ അത് ശരി. ആ ഹാ ഹാ.
കമ്പ് കൊണ്ടുവന്ന് കുത്തുമ്പോൾ ഇതിനെ ഇത് ഇന്നടത്ത് ഇത് ഇതിന്റെ പോയിരിക്കുന്ന പങ്ക് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും.
കാർബൈഡ് ഇട്ടേക്കുവാ. ഇനി അടുത്ത പരിപാടി എന്തുവാ?
അതെ അതെ അതെ. ഇനി ഇതിനകത്ത് ശകലം വെള്ളം ഒഴിച്ചു കൊടുക്കണം.
അത് ശരി.
നമ്മൾ ശകലം വെള്ളം ഇങ്ങോട്ട് ഒഴിച്ചു കഴിഞ്ഞിട്ട് അത് ഒഴിക്കാൻ പോവാ. ഇത് വെള്ളം ഒഴിക്കുമ്പോൾ ഇവനിതങ്ങ് പുകയും. ഇതാ കണ്ടോ, ഇവനിത് പുകഞ്ഞ് ഗ്യാസുമായിട്ട് ഇങ്ങനെ കയറും.
ആഹാ, ഇതെന്തോ ഇത് ഭയങ്കര പുകയാണല്ലോ.
അപ്പൊ നമ്മളതിനകത്തൊരു ഇച്ചിരി കണ്ടോ, ഇതിങ്ങനെ പുകഞ്ഞ് കയറുന്ന സമയത്ത് ഒരു ഇച്ചിരി ചവറ് വാരി ഇതിനകത്തോട്ട് അങ്ങ് ഇടും.
ഓ ആ ഹാ ഹാ
ഇതിന്റെ പുറത്തോട്ട് ശകലം ചവറ് വാരിയിട്ട് ഈ ഹോളിനകത്തോട്ട് അടച്ചു കഴിഞ്ഞിട്ട് ഈ മണ്ണിട്ട് ഇതങ്ങ് മൂടും.
ആ
ഈ മണ്ണിട്ട് മൂടി കഴിഞ്ഞാൽ ഇവൻ ഇത് പോയ വഴികളുണ്ട്.
ആ ആ ആ
ഈ തുറന്ന വഴി ഇതിനകത്തൂടെ എവിടെയൊക്കെ പോയിട്ടുണ്ടോ.
ആ വഴിയിലെല്ലാം ഈ പുകയല്ലും.
ഈ നമ്മൾ ഈ നിലവിൽ കണ്ട ഗ്യാസാണിത്, പുകയായിട്ടല്ല, ഇത് ഗ്യാസ് നല്ല സ്മെല്ലാ.
ആ ഹാ ആ ഹാ.
ഇതിങ്ങനെ ഇവൻ എവിടെ ഉണ്ട്, ഇത് എവിടം വരെ ഉണ്ടോ, എവിടെ തുറന്നിട്ടുണ്ടോ അതിൽ മൊത്തം ഇതങ്ങ് വ്യാപിക്കും.
അത് ശരി.
പിന്നെ അവൻ പുറത്തോട്ട് വരത്തില്ല.
പിന്നെ ഇയാളെ ഈ ഈ പരിസരത്ത് വരത്തില്ല.
യവന്റെ യവൻ ഈ പരിസരത്തോട്ട് പിന്നെ അവിടെ നിന്ന് ഇനി പുറത്തോട്ട് വരത്തില്ല.
അത് ശരി.
നല്ല സംവിധാനമാണ്, പുതിയ കണ്ടുപിടുത്തമാണ്.
ഇത് ഇത് അന്നേരം ഒരു പുതിയ കണ്ടുപിടുത്തോ? അത് ശരി. ശരി, എവിടെ സ്മെല്ലായി
നല്ല നല്ല സ്മെല്ലാ. ഇനി ഈ സ്മെല്ല് ഓള്ള ഈ പിന്നെ ദ്വാരത്തിലാവുമ്പോഴേ ഭയങ്കരമാവും.
അല്ലേ? ആ ഹാ.
ഇതിപ്പോ നമ്മൾ പുറത്ത് നിൽക്കുമ്പോൾ തന്നെ നമുക്ക് അതിന്റെ സ്മെല്ലുണ്ട്.
ഈ സ്മെല്ല് കേട്ടാലേ വരത്തില്ല.
വരത്തില്ല. അല്ല, ഇത് കേട്ടാ പിന്നെ കാണത്തില്ലേ.
ഓ അത് ശരി. ആ ഹാ. ഓ എന്റെ അമ്മച്ചി ഭ്രാന്താ, പേടിപ്പിക്കാതെ മനുഷ്യനെ.